എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജൂൺ 7-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent HSA natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളൊക്കെ ആസ്പദമാക്കി രണ്ട് വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ഒരു റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. അപ്പോൾ പരീക്ഷകളിലെ കറണ്ട് അഫയേഴ്സിന്റെ പ്രാധാന്യത്തെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ട പ്രകാരം 2024 ജനുവരി മുതൽ 2025 മെയ് വരെയുള്ള പ്രധാന ആനുകാലിക വിഷയങ്ങൾ ഉൾപ്പെടുത്തി ഒരു Current Affairs ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ഒരു ബുക്ക് അവൈലബിൾ ആണ്. പൊതുവെ 2025-26 ഒരുപാട് എക്സാംസ് നടക്കുന്ന സമയമാണ്. ഇനി കുറച്ച് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അതായത് HSA എക്സാമുകൾ നടക്കാനുണ്ട്, കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ ബെവ്കോ LDC, university assistant, ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷനുകൾ വരാനുണ്ട്. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട, അതായത് K-TAP പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എന്താണ് ഈ ഒരു K-TAപ്പിന്റെ പൂർണ്ണരൂപം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടുംബശ്രീ ടെക്നോളജി അഡ്വാൻസ്മെന്റ് പ്രോഗ്രാം എന്നാണ് ഈ ഒരു K-TAപ്പിന്റെ പൂർണ്ണരൂപം. അപ്പോൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർഷിക മേഖലയിലെ ആധുനികവൽക്കരണവും സ്ത്രീ കർഷകർക്ക് സുസ്ഥിര വരുമാനം സൃഷ്ടിക്കലും ലക്ഷ്യമിട്ട കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് K-TAP. അപ്പോൾ എന്താണ്? കാർഷിക മേഖലയിലെ ആധുനികവൽക്കരണവും അതുപോലെ തന്നെ സ്ത്രീ കർഷകർക്ക് സുസ്ഥിര വരുമാനം സൃഷ്ടിക്കലും ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് K-TAP. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് 2025 രാജ്യത്തെ മികച്ച കൃഷി വിജ്ഞാന കേന്ദ്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് കൃഷി വിജ്ഞാന കേന്ദ്രമാണ്? അപ്പോൾ 2025 രാജ്യത്തെ മികച്ച കൃഷി വിജ്ഞാന കേന്ദ്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് കൃഷി വിജ്ഞാന കേന്ദ്രമാണ്? അത് ലക്ഷദ്വീപ് കൃഷി വിജ്ഞാന കേന്ദ്രമാണ്. വളരെ കൃത്യമായിട്ട് ഈ ഒരു കാര്യം ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ലക്ഷദ്വീപ് കൃഷി വിജ്ഞാന കേന്ദ്രം നടപ്പിലാക്കിയ ഒരുപാട് പരിപാടികൾ, അതായത് മത്സ്യകൃഷിയുടെ മേഖലയിലായാലും ഇനി അല്ല നാളികേര വികസനത്തിലായാലും ഇനി അതല്ലെങ്കിൽ കടൽപ്പായൽ കൃഷി മേഖലയിലായാലും ഒക്കെ ഇവർ നടപ്പിലാക്കിയ വളരെ പ്രധാനപ്പെട്ട ചില പദ്ധതികൾക്കുള്ളൊരു അംഗീകാരം എന്ന വണ്ണമാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു അവാർഡ് ഇവർക്ക് കിട്ടുന്നത്. സോ അത് വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രത്തിന്റെ കീഴിലുള്ള സ്ഥാപനമാണ് ഈ പറയുന്ന ലക്ഷദ്വീപ് കൃഷി വിജ്ഞാന കേന്ദ്രം. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് നോക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് 2025 ജൂണിൽ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈനിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ? ആരാണ്? നരേന്ദ്രമോദിയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു പ്രോജക്റ്റ് ആണ്. അതായത് നമ്മളെ സംബന്ധിച്ചെന്താണ്, കാശ്മീരുമായിട്ടുള്ള കണക്ടിവിറ്റി സൃഷ്ടിക്കുന്ന ഒരു പ്രോജക്റ്റ് ആണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ഇതാണ് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ പ്രോജക്റ്റ് എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട പദ്ധതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. അപ്പോൾ ഇതിന്റെ ആകെ ദൈർഘ്യം എന്ന് പറയുന്നത് 272 കിലോമീറ്റർ. എത്രയാണ്? 272 കിലോമീറ്റർ ആണ് ഈ ഒരു പ്രോജക്റ്റിന്റെ, ഈ ഒരു എന്താണ് റെയിൽവേ ലൈനിന്റെ നീളം എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കാം. ഇനി ഇവിടെ ഈ ഒരു പ്രോജക്റ്റ് ചർച്ച ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് രണ്ട് പാലങ്ങളാണ്. അതായത് ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് പാലങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്? ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. രണ്ടും എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച എന്താണ് എഞ്ചിനീയറിംഗ് വിസ്മയത്തിന് ഉദാഹരണമാണ്. ഒന്നെന്ന് പറയുന്നത് ഏതാണ്? ചെനാബ് പാലം. ഏതാണ്? ചെനാബ് പാലമാണ് ഒന്നെന്ന് പറയുന്നത്. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് അഞ്ചിഗഡ് പാലം. ഏതാണ്? മറ്റൊന്ന് അഞ്ചിഗഡ് പാലമാണ്. സോ ഈ രണ്ട് പാലങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. സോ അതുകൂടി നമുക്ക് എന്ത് ചെയ്യണം? ചർച്ച ചെയ്തിട്ടേ പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ പോയിന്റ് ഇതായിരുന്നു, 2025 ജൂണിൽ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈനിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? അത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പാലത്തിലേക്ക് കടക്കാം. അതായത് നമ്മൾ പറഞ്ഞു ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാലങ്ങളാണെന്ന് പറഞ്ഞു. ഒന്ന് ചെനാബ് പാലവും അഞ്ചിഗഡ് പാലവുമാണെന്ന് പറഞ്ഞു. അപ്പോൾ ചെനാബ് പാലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റെയിൽവേ ആർച്ച് ബ്രിഡ്ജാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ചെനാബ് പാലം. അപ്പോൾ ഇതാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? ഈ പറയുന്ന ചെനാബ് പാലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പേരിൽ നിന്ന് തന്നെ കിട്ടും ഏത് നദിക്ക് കുറുകെയാണ് അത്? ചെനാബ് നദിക്ക്. അപ്പോൾ ചെനാബ് നദിക്ക് കുറുകെയുള്ള പാലമാണ് എന്തെന്ന് പറയുന്നത്? ചെനാബ് പാലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പിക്ചറിൽ കാണുന്നതാണ് ഈ ഒരു ചെനാബ് പാലം എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ മറ്റ് പ്രത്യേകതകൾ? ഈ ഒരു ചെനാബ് പാലത്തിന്റെ മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിൽ എന്ത് ചെയ്യുന്നു? ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നു. എന്താണ്? നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതായത് ഈഫൽ ടവറിനേക്കാൾ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പാലമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ചെനാബ് പാലം. അതായത് ഏകദേശം 35 മീറ്റർ അധികം എന്തുണ്ട് ഉയരം ഈ ഒരു പാലത്തിന് ഈഫൽ ടവറിനേക്കാളും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടുകൾ പ്രകാരമാണ്. സോ അതുകൂടി ഓർക്കുക. ഇനി പാലത്തിന്റെ ഡിസൈനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. അതിന്റെ പേരെന്ന് പറയുന്നത് ടെക്ല. എന്താണ്? ടെക്ല എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണ് ഈ ഒരു പാലത്തിന്റെ ഡിസൈനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ മെജോറിറ്റി ആയിട്ട് ഉപയോഗിച്ചൊരു സോഫ്റ്റ്വെയർ ആണ്. മറ്റു പല സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു പാലത്തിന്റെ കാര്യം പറയുമ്പോൾ എടുത്തു പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഏതാണ്? ടെക്ല എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണ്. ഇനി അടുത്തത് ഇതിന്റെ നീളമാണ്. അതായത് 1315 മീറ്റർ ആണ് നീളം. അപ്പോൾ ഈ നീളമൊക്കെ നോട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ റീസെന്റ് ആയിട്ട് നടന്നൊരു എക്സാമിൽ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. നമ്മുടെ എന്താണ് രാമേശ്വരത്തെ പാമ്പൻ ബ്രിഡ്ജ്, പുതിയ പാമ്പൻ പാലത്തെ പറ്റി ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യനിൽ എന്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു? ദൈർഘ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക, ഈ ഒരു ചെനാബ് പാലത്തിന്റെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? 1315 മീറ്റർ ആണ്. സോ അതുകൂടി വളരെ കൃത്യമായിട്ട് ഓർക്കുക. ചെനാബ് പാലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണ് പറഞ്ഞത്? ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള എന്താണ് റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ആണ് എന്തെന്ന് പറയുന്നത് ചെനാബ് പാലം.
അപ്പോൾ ഇനി അടുത്ത പാലത്തിലേക്ക് പോകാം. അപ്പോൾ ഓൾറെഡി തന്നെ നമ്മൾ എന്ത് പറഞ്ഞു? ചെനാബ് പാലവും അതുപോലെ തന്നെ അഞ്ചിഗഡ് പാലവും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്താണ് പറയാൻ പോകുന്നത്? നമ്മുടെ അഞ്ചിഗഡ് പാലത്തെ പറ്റി. കാര്യം ചെനാബ് പാലത്തെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അഞ്ചിഗഡ് പാലമാണ്. അപ്പോൾ എന്താണ് ഈ ഒരു അഞ്ചിഗഡ് പാലത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽ പാലമാണ് എന്തെന്ന് പറയുന്നത്? അഞ്ചിഗഡ് പാലം. ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽ പാലമാണ് ഈ പറയുന്ന അഞ്ചിഗഡ് പാലം. ഇത് സ്ഥിതി ചെയ്യുന്നത് അഞ്ചി നദിക്ക് കുറുകെയാണ്. ഏതാണ്? അഞ്ചി നദിക്ക് കുറുകെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു നദി എന്ന് പറയുന്നത് ചെനാബ് നദിയുടെ പോഷക നദിയാണ്. സോ അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി നദിയിൽ നിന്ന് 331 മീറ്റർ ഉയരത്തിലാണ് ഇതെന്ത് ചെയ്യുന്നത്? സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇതിന്റെ ആകെ നീളം എന്ന് പറയുന്നത് 473 മീറ്റർ ആണ്. സോ ഈ നീളങ്ങളൊക്കെ ഒന്ന് ഓർക്കുക. ഇനി ഇത് സ്ഥിതി ചെയ്യുന്നത് റിയാസി ജില്ലയിലാണ്. എവിടെയാണ്? റിയാസി ജില്ലയിലാണ് എന്ത് ചെയ്യുന്നത്? സ്ഥിതി ചെയ്യുന്നത്. ഇതിന് മുൻപൊക്കെ തന്നെ നമ്മൾ ഈ പറയുന്ന അഞ്ചിഗഡ് പാലമായാലും അല്ലെങ്കിൽ ചെനാബ് പാലമായാലും നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുണ്ട് അല്ലേ? അതായത് നമ്മുടെ Current Affairs daily ക്ലാസ്സുകളിലൊക്കെ നമ്മളിത് വരുന്നു, ഇതിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, അപ്പോൾ അതിന്റെ ഒരു പരീക്ഷണം പൂർത്തിയായി, ഇങ്ങനെയൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? കണ്ടന്റ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും എന്ത് ചെയ്യുന്നു? ഇപ്പോൾ അതിന്റെ ഇനാഗുറേഷൻ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നു. കാരണം ഒരു പാലത്തിന്റെ ഇനാഗുറേഷൻ കഴിയുന്ന സമയത്താണ് അതിന് കൂടുതൽ പ്രാധാന്യം കൈവരുന്നതും അത് എക്സാമുകളിൽ ചോദിക്കാനായിട്ട് സാധ്യതയുള്ളതും. അപ്പോൾ ഇവിടെ പറഞ്ഞത് അഞ്ചിഗഡ് പാലമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എന്താണ് കേബിൾ സ്റ്റേഡ് റെയിൽ ബ്രിഡ്ജ് ആണ് എന്തെന്ന് പറയുന്നത്? അഞ്ചിഗഡ് പാലം എന്ന് പറയുന്നത് റിയാസി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ എന്തായാലും രണ്ട് പാലങ്ങൾ പറഞ്ഞല്ലേ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ഓർത്ത് വയ്ക്കാം. അതായത് ഈ രണ്ട് പാലങ്ങളുടെയും നിർമ്മാണ ഏജൻസിയും അതുപോലെ തന്നെ രൂപകൽപ്പന കൺസൾട്ടൻസി എന്ന് പറയുന്നത് കൊങ്കൺ റെയിൽവേ ആണ്. ഏതാണ്? കൊങ്കൺ റെയിൽവേ ആണ്. സോ അത് വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്ത് വയ്ക്കുക. കൊങ്കൺ റെയിൽവേ ആണ് ഇതിൻ്റെ ഒരു നിർമ്മാണ ഏജൻസി എന്ന് പറയുന്നത്. അത് വളരെ കാര്യമായിട്ട് തന്നെ നോക്കണം, കാരണം അത്രയും പ്രാധാന്യമുള്ള ഒന്നാണ്. ഇനി അങ്ങനെയാണെങ്കിൽ ഈ റെയിൽ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഏത് എന്താണ് റെയിൽവേ സോണിന് കീഴിലാണ്? നോർത്തേൺ റെയിൽവേക്ക് കീഴിലാണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ സെൻസസ് നടന്നിട്ട് ഒരുപാട് കാലമായി അല്ലേ? അതായത് നമ്മുടെ ജനസംഖ്യാ സെൻസസ് ഏറ്റവും ലാസ്റ്റായിട്ട് നടന്നത് ഏത് വർഷമായിരുന്നു? അത് 2011-ലായിരുന്നു. 2011-ലാണ് ഇന്ത്യയിൽ അവസാനമായിട്ട് എന്ത് സെൻസസ്? ജനസംഖ്യാ സെൻസസ് നടന്നത്. സാധാരണ 10 വർഷം കൂടുമ്പോൾ സെൻസസ് നടക്കേണ്ടതാണ്. പക്ഷേ എന്താണ്, കോവിഡ് കാരണം ഒരുപാട് കാലം മാറ്റിവെക്കുകയും ഇപ്പോൾ എന്ത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്? ജനസംഖ്യാ സെൻസസ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ ജനസംഖ്യാ സെൻസസ് മാത്രമല്ല നടത്താൻ പോകുന്നത്, ജാതി സെൻസസും അതിനൊപ്പം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ജനസംഖ്യാ സെൻസസും ജാതി സെൻസസും നടത്താനായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? ഇന്ത്യൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു. ഇനി എന്നായിരിക്കും ഇത് നടത്തുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2026 അതുപോലെ തന്നെ 2027, അതായത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു സെൻസസ് നടത്താൻ വേണ്ടി പോകുന്നത്. 2026, 27 ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് സെൻസസ് നടത്തും. അതായത് 2026 ഒക്ടോബർ 1 മുതലാണ് ആദ്യ ഘട്ടം. ഈ ആദ്യ ഘട്ടം ഉദ്ദേശിക്കുന്നത് ഈ ചില സ്ഥലങ്ങളിൽ മഞ്ഞ് വീഴ്ചയുടെ, ചില സ്റ്റേറ്റുകൾ അല്ലെങ്കിൽ ചില യൂണിയൻ എന്താണ് നമ്മുടെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലൊക്കെ എന്താണ് ഈ ഒരു മഞ്ഞ് വീഴ്ചയുടെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നു? ആദ്യഘട്ടത്തിൽ 2026 എന്ത് ചെയ്യും? ഈ ഒരു സെൻസസ് നടപടികൾ ആരംഭിക്കും. അതായത് ഏതൊക്കെ സ്ഥലങ്ങളാണ്? ഒന്ന് ലഡാക്ക്, കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ഇനി അടുത്തെന്ന് പറയുന്നത് ജമ്മു കാശ്മീർ, ഏതാണ്? ജമ്മു കാശ്മീർ. ഇനി അതുപോലെ തന്നെ ഏതാണ്? ഹിമാചൽ പ്രദേശ്, ഏതാണ്? ഹിമാചൽ പ്രദേശ്. ഇനി അതുപോലെ തന്നെ ഉത്തരാഖണ്ഡ്, ഏതാണ്? ഉത്തരാഖണ്ഡ്. സോ ഈ നാല് സ്ഥലങ്ങളിൽ 2026 ഒക്ടോബർ 1-ന് എന്താരംഭിക്കും? സെൻസസ് ആരംഭിക്കും. കാരണം അവിടെ മഞ്ഞ് വീഴ്ചയുള്ള സ്ഥലമാണ്. സോ അതുകൊണ്ട് തന്നെയാണ് അവിടെ ആദ്യഘട്ടത്തിൽ സെൻസസ് ആരംഭിക്കുന്നത്. ഇനി ബാക്കിയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിലും രണ്ടാം ഘട്ടം, അതായത് മാർച്ച് 1 മുതലാണ്. എന്ന് മുതൽ? മാർച്ച് 1, 2027 മാർച്ച് 1 മുതലാണ് എന്ത് ചെയ്യുന്നത്? ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ സെൻസസ് ആരംഭിക്കുന്നത് 2027 മാർച്ച് 1-നായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ചോദ്യം. അതായത് എന്താണ് ഏറ്റവും പുതിയ സെൻസസ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് ഏത് വർഷമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? 2027 മാർച്ച് 1 ആണ്. കാരണം കേരളം ഒരു മഞ്ഞ് വീഴ്ച പ്രദേശമല്ല. അപ്പോൾ അതുകൊണ്ട് 2027 മാർച്ച് 1-നായിരിക്കും ഇവിടെ സെൻസസ് നടക്കുന്നത്. അപ്പോൾ നമ്മളോട് ആദ്യമേ പറഞ്ഞു, ഇന്ത്യയിൽ ഇതിനു മുൻപായിട്ട് ജനസംഖ്യാ സെൻസസ് നടന്ന വർഷം എന്നായിരുന്നു? 2011 ആയിരുന്നു. അന്ന് ഇന്ത്യയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് 121 കോടിയാണ് ആ ഒരു സെൻസസ് പ്രകാരം ഇന്ത്യയുടെ ജനസംഖ്യ. എങ്കിൽ ഇതിന് മുൻപ് ജാതി സെൻസസ് നടന്നത് ഏത് വർഷമായിരുന്നു? അത് 1931 എന്നാണ്. 1931 ആണ്. അപ്പോൾ ഈ ഒരു വർഷവും ഈ ഒരു 2026 വെച്ച് നമുക്ക് ഇങ്ങനെ കമ്പയർ ചെയ്തൂടെ? ഇപ്പോൾ നടക്കാനായിട്ട് പോകുന്നത് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ജാതി സെൻസസ് ആണ്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ നോക്കാലോ. അപ്പോൾ ഇതിനു മുൻപ് ജാതി സെൻസസ് നടന്നത് 1931 ആണ്. ഇനി നടക്കാൻ പോകുന്ന 2026 ആദ്യഘട്ടം, 27 രണ്ടാം ഘട്ടം. ഇനി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി, അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ജാതി സെൻസസ് നടപ്പാക്കിയ സ്റ്റേറ്റ് ഏതാണ്? അത് ബീഹാറാണ്. ഏതാണ്? ബീഹാറാണ്. സോ ഈ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജാതി സെൻസസ് നടപ്പാക്കിയ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. സോ അതുകൂടി ഓർക്കുക. ഈ പറഞ്ഞ ഡേറ്റുകൾ കൂടി കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 2025 നടക്കാൻ പോകുന്ന G7 ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അപ്പോൾ ഇതാണ് 2025 നടക്കുന്ന G7 ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? കാനഡയാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കറിയാം G7 എന്ന് പറയുന്നത് എത്ര അംഗരാജ്യങ്ങളാണ്? 7 അംഗരാജ്യങ്ങളാണ്. 1975 എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന G7 form ചെയ്യുന്നത്. പക്ഷേ ഫോം ചെയ്യുന്ന സമയത്ത് ഇത് G7 അല്ല, G6 ആയിരുന്നു. എന്താണ്? G6 ആയിരുന്നു ആദ്യം. ഈ ഒരു പേരിലാണ് ആദ്യം അറിയപ്പെട്ടത്. 6 മെമ്പേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനുശേഷം കാനഡ കൂടി മെമ്പറായ ശേഷമാണ് ഇത് G7 എന്നറിയപ്പെട്ട് തുടങ്ങിയത്. അപ്പോൾ 1975 ഫോം ചെയ്തു. ആദ്യം G6 എന്നായിരുന്നു, പിന്നീട് G7 എന്ന പേര് മാറ്റുകയായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് എന്താണ് ഈ ഒരു ഉച്ചകോടി നടക്കുന്ന സമയത്ത് പല രാജ്യങ്ങളെയും എന്ത് ചെയ്യാറുണ്ട്? ഇതിലേക്ക് ക്ഷണിക്കാറുണ്ട്, സംഘടനകളെ ക്ഷണിക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും ഏതൊരു ഉച്ചകോടിക്കും അങ്ങനെയൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഉച്ചകോടി ശ്രദ്ധ നേടുന്നത് ഇന്ത്യയെ ക്ഷണിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ്. കാരണം നമുക്കറിയാം കാനഡയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇപ്പോൾ അത്ര നല്ലതല്ല. കാരണം എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഇതിന് മുൻപുള്ള G7 ഉച്ചകോടിയിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യ പങ്കെടുത്തിട്ടുണ്ട്. അതായത് ഇതിന് മുൻപ് 2024 എവിടെ വെച്ച് നടന്ന? ഇറ്റലിയിൽ വെച്ച് നടന്ന, എവിടെയാണ്? ഇറ്റലിയിൽ വെച്ച് നടന്ന G7 ഉച്ചകോടിയിൽ ഇന്ത്യ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 2023 എവിടെ വെച്ച? ഹിരോഷിമയിൽ വെച്ച് നടന്ന, അതായത് ജപ്പാനിൽ വെച്ച് നടന്ന G7 ഉച്ചകോടിയിൽ ഇന്ത്യ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കാനഡയിൽ വെച്ച് നടക്കുന്ന G7 ഉച്ചകോടിയിൽ ഇന്ത്യ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഒരു ഡൗട്ടായിട്ട് നിൽക്കുകയാണ്. കാരണം അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു വെക്കണം. കാരണം ഇൻ കേസ് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇന്ത്യ ഈ ഉച്ചകോടിയിൽ പങ്കെടുത്തു അല്ലെങ്കിൽ പങ്കെടുത്തില്ല, ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ പങ്കെടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അത് കൃത്യമായിട്ട് ഈ ഒരു ഉച്ചകോടി കഴിയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അപ്പോൾ ഇപ്പോൾ നോക്കുക, 2025 G7 ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? കാനഡയാണ്. 2024 ഇറ്റലി ആയിരുന്നു, 23 ഹിരോഷിമ അല്ലെങ്കിൽ ജപ്പാൻ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ G7 അംഗങ്ങൾ ആരൊക്കെയാണ്? വളരെ കൃത്യമായിട്ട് ഓർക്കുക, G7 അംഗങ്ങൾ ആരൊക്കെയാണ്. അപ്പോൾ ആദ്യമേ വേദിയിൽ നിന്ന് തന്നെ തുടങ്ങാം. കാനഡ അംഗമാണ്, ഇറ്റലി അംഗമാണ്, ജപ്പാൻ അംഗമാണ്. ഇനി ജർമ്മനി, ഫ്രാൻസ് ആരൊക്കെ? ജർമ്മനി, അതുപോലെ തന്നെ ആരാണ്? ഫ്രാൻസ്. ഇനി എന്താണ്? UK. ഏതാണ്? UK. അതുപോലെ തന്നെ അമേരിക്ക. അപ്പോൾ ഇവർ ഇത്രയും പേരുമാണ് എന്തെന്ന് പറയുന്നത്? G7 അംഗങ്ങൾ എന്ന് പറയുന്നത്. കാനഡ, ഇറ്റലി, ജപ്പാൻ. ഏതൊക്കെയാണ്? Canada, Italy, Japan. ഇനി അതുപോലെ തന്നെ ഏതൊക്കെ? Germany, France, UK, America. ഈ 7 രാജ്യങ്ങളാണ് എന്തെന്ന് പറയുന്നത്? G7 രാജ്യങ്ങളെന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി മറ്റു പങ്കെടുക്കുന്നവരൊക്കെ എന്താണ്? അതിഥികളായിട്ട് വിളിക്കുന്നതാണ്. സോ ഇന്ത്യ എന്താണ് ഇപ്പോൾ പങ്കെടുക്കുമോ എന്നുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്യാം? പിന്നീട് കൺഫേം ചെയ്യാം. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, 2025 G7 ഉച്ചകോടിയുടെ വേദി കാനഡയാണ്. ഇപ്പോൾ നടക്കുന്നത് എത്രാമത്തെ എന്ന് പറഞ്ഞു? 51ാമത്തെ G7 ഉച്ചകോടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇറ്റലിയിൽ നടന്ന എത്രാമത്തെ ആയിരുന്നു? 50ാമത് G7 ഉച്ചകോടിയാണ്. ഈ ഒരു 50ാമത് G7 ഉച്ചകോടിയിലാണ് എന്ത് ചെയ്തത്? ഫ്രാൻസിസ് മാർപ്പാപ്പ അഭിസംബോധന ചെയ്തത്. അതായത് G7 ഉച്ചകോടിയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ മാർപ്പാപ്പയാണ് ആരെന്ന് പറയുന്നത്? ഫ്രാൻസിസ് മാർപ്പാപ്പ. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു റിപ്പോർട്ടിനെ പറ്റിയാണ്. അതായത് 2025 പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം GSDP എന്താണ്? GSDP എന്ന് പറയുന്നത് ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. എന്താണ്? ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്നാണ് GSDPയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. സോ ഈ ഒരു GSDPയിൽ ഒന്നാമതുള്ള സ്റ്റേറ്റ് ഏതാണ്? അത് മഹാരാഷ്ട്ര ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ പറയും അല്ലേ, ഒരു ഇൻഡെക്സ് ചർച്ച ചെയ്യുന്ന സമയത്ത് അതിൽ രണ്ടും മൂന്നും സ്ഥാനക്കാരാ. ഇനി അതുപോലെ തന്നെ നാഷണൽ ലെവലുള്ള ഇൻഡെക്സ് ആണെങ്കിൽ അതിൽ കേരളത്തിന്റെ സ്ഥാനം, ഇനി ഇന്റർനാഷണൽ ലെവലുള്ള ഇൻഡെക്സ് ആണെങ്കിൽ അതിൽ ഇന്ത്യയുടെ സ്ഥാനം, ഇതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു ഒന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാടാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഉത്തർപ്രദേശാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി കേരളത്തിന്റെ സ്ഥാനം അറിയണ്ടേ? അപ്പോൾ കേരളം എത്രാമതാണ്? 11ാമതാണ്. കേരളം 11ാമതാണ്. ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ GSDP റിപ്പോർട്ടാണ് പറഞ്ഞത്. മഹാരാഷ്ട്ര ഒന്നാമതാണെന്ന് പറഞ്ഞു, തമിഴ്നാട് രണ്ടാമതാണെന്ന് പറഞ്ഞു, ഉത്തർപ്രദേശ് മൂന്നാമതാണെന്ന് പറഞ്ഞു, കേരളം 11ാമതാണ്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് ദേശസുരക്ഷയ്ക്ക് കടുത്ത ഭീഷണി എന്ന് ആരോപിച്ച് 12 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? അപ്പോൾ എന്താണ്? ദേശസുരക്ഷയ്ക്ക് കടുത്ത ഭീഷണി എന്ന് ആരോപിച്ചുകൊണ്ട് 12 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? അമേരിക്കയാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇവിടെ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, 12 രാജ്യങ്ങൾ കൂടി ഒന്ന് നോട്ട് ചെയ്യാം അല്ലെ. അതായത് ഒന്ന് അഫ്ഗാനിസ്ഥാനാണ്, Iran, Myanmar, Chad, Congo, Equatorial Guinea, Eritrea, Somalia, Libya, Yemen, Haiti, Sudan. ഇങ്ങനെയാണ് ആ 12 രാജ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ 12 രാജ്യങ്ങൾ പഠിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ? അപ്പോൾ സപ്പോസ് ഇങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ. അതായത് അടുത്തിടെ എന്ത് ചെയ്തു? അമേരിക്ക പൗരന്മാർ, ചില രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തി. അതിൽ ഉൾപ്പെട്ട ഏഷ്യൻ രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തെന്ന് ആൻസർ ചെയ്യണം? ഇവിടെ അഫ്ഗാനിസ്ഥാൻ ഏഷ്യൻ കൺട്രിയാണ്. ഇനി അതുപോലെ തന്നെ എന്താണ്? മ്യാൻമർ ഉണ്ട്, ഇറാൻ ഉണ്ട്, യമൻ ഉണ്ട്. അപ്പോൾ ഈ 12 രാജ്യങ്ങളിൽ 4 രാജ്യങ്ങൾ എവിടെ നിന്നുള്ളതാണ്? ഏഷ്യയിൽ നിന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഓർക്കുക. അപ്പോൾ ദേശസുരക്ഷയ്ക്ക് കടുത്ത ഭീഷണി എന്ന് ആരോപിച്ചുകൊണ്ട് അമേരിക്ക എത്ര രാജ്യങ്ങൾക്കാണ് എന്ത് ചെയ്തത്? ഈ ഒരു യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത് 12 രാജ്യങ്ങൾക്ക്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാത്രാവിലക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് അവർക്ക് ഈ ഒളിമ്പിക്സ് അല്ലെങ്കിൽ ലോകകപ്പ് പോലുള്ള വലിയ ഈവന്റുകളൊക്കെ വരുമ്പോൾ അവിടെ പോകുന്നതിന് വിലക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അല്ലാതെ ആ ഒരു കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടാണ് എന്ത് ചെയ്തത്? അവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ 12 രാജ്യങ്ങളിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? വിലക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രാജ്യങ്ങളെ പറഞ്ഞു. അതിലുൾപ്പെട്ട ഏഷ്യൻ രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, മ്യാൻമർ, യമൻ എന്നിവയാണ്. അപ്പോൾ അതുകൂടി ഓർക്കുക. പിന്നെ ഇതിനകത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളും നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ GST സ്ലാബുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമുക്കറിയാം പ്രധാനമായിട്ടും 0%, 5%, 12%, 18%, 28%. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ GST സ്ലാബുകൾ എന്ന് പറയുന്നത്. എത്രയൊക്കെയാണ്? 0%, 5%, 12%, 18%, 28%. അപ്പോൾ 0% എന്ന് പറയുന്നത് പൊതുവേ നികുതി ഇല്ലാത്ത വസ്തുക്കളെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ഒരു 0% ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ പൊതുവേ പറയുന്നത് ഈ 4 എന്താണ് സ്ലാബുകളാണ് അല്ലേ. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഒരു സ്ലാബിനെ പറ്റി നമ്മൾ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എന്ത് ചെയ്യാൻ പോവാണ്? വരാൻ പോവുകയാണ്. ഇതിൽ ഒരു സ്ലാബ് എന്ത് ചെയ്യാൻ പോകുന്നു? ഒഴിവാക്കാൻ പോകുന്നു. അപ്പോൾ ഈ സ്ലാബുകളിൽ ഒരു സ്ലാബ് എന്ത് ചെയ്യാൻ പോവുകയാണ്? ഒഴിവാക്കാൻ പോവുകയാണ്. അത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 12%. അപ്പോൾ 12% എന്ന് പറയുന്ന GST slab എന്ത് ചെയ്യാൻ പോകുന്നു? ഒഴിവാക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിലുള്ള വസ്തുക്കളൊക്കെ എവിടേക്ക് പോകും? ഇൻ കേസ് ചിലപ്പോൾ 18%-ലേക്കോ അല്ലെങ്കിൽ 5%-ലേക്കോ പോകും. ഇനി 18%-ലേക്കാണ് പോകുന്നതെങ്കിൽ എന്ത് ചെയ്യും? വില വർധനവുണ്ടാവും. ഇനി അതൊക്കെ 5%-ലേക്ക് പോകുന്നെങ്കിൽ എന്ത് ചെയ്യും? വിലക്കുറവുണ്ടാവും. സോ അതെന്ത് ചെയ്യുന്നു? ഈ ഒരു GST council തീരുമാനം എടുത്തതിന് ശേഷമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഉറപ്പ് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലിപ്പോൾ ഒരു തീരുമാനമെടുത്തു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. 12% എന്ന് പറയുന്ന GST slab എന്ത് ചെയ്യാൻ പോകുന്നു? ഒഴിവാക്കാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. അത് കൺഫേം അല്ല. കൺഫേം ആവുന്ന സമയം നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് 2025 ജൂണിൽ അന്തരിച്ച ആദ്യകാല മലയാള സംവിധായകൻ ആരാണ്? കബീർ റാവുത്തർ എന്ന് പറയുന്ന സംവിധായകൻ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നു? അന്തരിച്ച കാര്യമാണ്. സോ അതുകൂടി ഓർക്കുക.
ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? കാർഷിക മേഖലയിലെ ആധുനികവൽക്കരണവും സ്ത്രീ കർഷകർക്ക് സുസ്ഥിര വരുമാനം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് ആരാരംഭിച്ച, കുടുംബശ്രീ ആരംഭിച്ച അല്ലെങ്കിൽ നടപ്പിലാക്കുന്ന പദ്ധതി എന്താണ്? K-TAP. എന്താണ്? K-TAP. ഇനി അതിനുശേഷം പറഞ്ഞതൊരു അവാർഡാണ്. അതായത് ലക്ഷദ്വീപ് കൃഷി വിജ്ഞാന കേന്ദ്രത്തിന് ലഭിച്ച അവാർഡ്. അതായത് 2025 രാജ്യത്തെ മികച്ച കൃഷി വിജ്ഞാന കേന്ദ്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ലക്ഷദ്വീപ് കൃഷി വിജ്ഞാന കേന്ദ്രമാണ്. ഇനി അടുത്തത് 2025 ജൂണിൽ. അപ്പോൾ ജൂൺ എന്ന് തന്നെ പറയേണ്ടത്, നമുക്ക് ഡേറ്റ് തന്നെ പഠിച്ചു പോകാൻ. 2025 ജൂൺ 6-ാം തീയതി എന്നാണ്. 2025 ജൂൺ 6-ാം തീയതി എന്താണ്? ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈനിന്റെ ഉദ്ഘാടനം ആര് നിർവഹിച്ചു? നരേന്ദ്രമോദി നിർവഹിച്ചു. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമാണ് ചെനാബ് പാലവും അതുപോലെ തന്നെ അഞ്ചിഗഡ് പാലം എന്ന് പറയുന്നത്. ചെനാബ് പാലം എന്ന് പറയുന്നത് എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റെയിൽവേ ആർച്ച് പാലമാണത്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അഞ്ചിഗഡ് പാലമാണെങ്കിലോ ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് റെയിൽവേ ബ്രിഡ്ജാണ് എന്തെന്ന് പറയുന്നത്? അഞ്ചിഗഡ് പാലം എന്ന് പറയുന്നത്. ചെനാബ് പാലം ചെനാബ് നദിക്ക് കുറുകെ, അഞ്ചിഗഡ് പാലം അഞ്ചി നദിക്ക് കുറുകെ. അഞ്ചി നദി എന്ന് പറയുന്നത് ചെനാബ് നദിയുടെ പോഷക നദിയാണ്. ഇനി അടുത്ത് എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ ജനസംഖ്യാ സെൻസസും ജാതി സെൻസസും നടത്താനായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? തീരുമാനമായിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായി നടത്തുമെന്ന് പറഞ്ഞു. ഏതൊക്കെ? 2026, 2027. അപ്പോൾ ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, എന്തുകൊണ്ടാണ് ഈ രണ്ട് ഘട്ടം എന്ന് പറയുന്നത്? കാരണം പല സ്റ്റേറ്റുകളിലും മഞ്ഞ് വീഴ്ചയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ 2026 എവിടെയൊക്കെ? ജമ്മു കാശ്മീർ, ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ നടക്കും. മറ്റ് സ്റ്റേറ്റുകളിൽ 2027 നടക്കും. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് 2025 G7 ഉച്ചകോടി അല്ലെങ്കിൽ 51ാമത് G7 ഉച്ചകോടി വേദി എവിടെയാണ്? കാനഡയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ 50ാമത് എന്താണ് G7 ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു? ഇറ്റലിയിലായിരുന്നു. അതിനു മുൻപ് 2023 എവിടെയായിരുന്നു? ഹിരോഷിമയായിരുന്നു. ഇനി അതിനുശേഷം പറഞ്ഞൊരു റിപ്പോർട്ടാണ്. അതായത് 2025 പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം GSDPയിൽ ഒന്നാമതുള്ളത് ആരാണെന്ന് പറഞ്ഞു? മഹാരാഷ്ട്രയാണ്. കേരളം 11ാമത്. എത്രാമതാണ്? 11ാമതാണ് കേരളം. ഇനി അതിനുശേഷം അമേരിക്കയുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ദേശസുരക്ഷയ്ക്ക് കടുത്ത ഭീഷണി എന്ന് ആരോപിച്ച് 12 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് എന്ത് ചെയ്തു? അമേരിക്ക യാത്രാവിലക്ക് ഏർപ്പെടുത്തി. അതിൽ എന്താണ് 4 ഏഷ്യൻ രാജ്യങ്ങളുണ്ടെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ അത് അഫ്ഗാനിസ്ഥാൻ, മ്യാൻമർ, ഇറാൻ, അതുപോലെ തന്നെ യമൻ എന്നീ രാജ്യങ്ങളാണെന്ന് കൂടി ഓർക്കുക. ഇനി അതിനുശേഷം GST സ്ലാബിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെ ഈ ഒരു 12% എന്ന് പറയുന്ന എന്താണ് ഈ ഒരു സ്ലാബ് ഒഴിവാക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് കൺഫേം ആയിട്ടില്ല. ആവുന്ന സമയം നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്ന് പറയുന്നത് 2025 ജൂണിൽ അന്തരിച്ച ആദ്യകാല മലയാള സംവിധായകൻ, അദ്ദേഹത്തിന്റെ പേര് കബീർ റാവുത്തർ എന്നാണ്. സോ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിട്ടാണ് കരോൾ നവ്റോസ്കി തിരഞ്ഞെടുക്കപ്പെട്ടതെന്നാണ് ചോദ്യം. ഇപ്പോൾ option A Poland, B Germany, C Russia, D Hungary. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2025 ജൂണിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Bijukumar, B P Raveendran, option C Sabu Thomas, option D CR Prasad. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025 ജൂൺ മാസത്തിൽ വിഴിഞ്ഞത്തെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ് ഏതെന്നാണ്. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? MSC ഐറീനയാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇവിടെ ഈ ഓപ്ഷനിൽ കൊടുത്തേക്കുന്ന എല്ലാം തന്നെ വിഴിഞ്ഞത്തെത്തിയ കപ്പലുകളാണ്. എന്നിരുന്നാൽ തന്നെയും ഈ പറയുന്ന ഷെൻഹുവ 15 പ്രത്യേകതയുണ്ട്, നമുക്കറിയാം അല്ലേ? അതായത് വിഴിഞ്ഞത്തെത്തിയ ആദ്യത്തെ കപ്പൽ ഏതാണ്? ഷെൻഹുവ 15 ആണ്. ഈ സാൻ ഫെർണാണ്ടോയ്ക്കും പ്രത്യേകതയുണ്ട്. എന്താണ്? വിഴിഞ്ഞത്തെത്തിയ ആദ്യത്തെ കണ്ടെയ്നർ ഷിപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സാൻ ഫെർണാണ്ടോയാണ്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ MSC Irina എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പാണ്. അത് 2025 ജൂൺ മാസത്തിൽ എന്ത് ചെയ്തു? വിഴിഞ്ഞത്തെത്തി. കാര്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, IPL ജേതാക്കൾ, 2025 IPL ജേതാക്കൾ ആരെന്നുള്ളതാണ്. നമുക്ക് ഒരു സംശയമില്ല, ആരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. അതായത് 18ാമത്തെ സീസൺ ആയിരുന്നു. 18ാമത്തെ സീസൺ 18ാമത്തെ ജേഴ്സി നമ്പറുള്ള ഒരു താരത്തിന്റെ ടീമിന് തന്നെ കിട്ടി എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു കിരീടം നേടി, പഞ്ചാബ് കിങ്സ് റണ്ണറപ്പായി. ഇനി അതുപോലെ തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന് പറയുന്നത് 2024 ചാമ്പ്യന്മാരായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. ഇനി മുംബൈ ഇന്ത്യൻസ് ആണെങ്കിലോ 5 തവണ കിരീടം നേടിയിട്ടുണ്ട്. 5 തവണ IPL കിരീടം നേടിയ ആദ്യ ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിനും 5 കിരീടങ്ങൾ തന്നെയാണ്. സോ ഇതൊക്കെ ഓർത്ത് വയ്ക്കുക. IPL ബന്ധപ്പെട്ട് നമ്മൾ റീസെന്റ് ആയിട്ട് ചർച്ച ചെയ്തത്, അതായത് എന്താണ് ഗ്രീൻ ഡോട്ട് ബോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ജൂൺ 7-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.